ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ന്യൂ സ്റ്റോക്സുമായിട്ടാണ്.
കുന്തം സ്റ്റോൺ.
കുന്തം സ്റ്റോണിൻ്റെ ഓഫർ, വമ്പൻ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഫസ്റ്റ് കുന്തം സ്റ്റോണ്.
ട്രയാങ്കിളാ. ഇത് പർപ്പിൾ കളറാണ് വരുന്നത്, ട്രയാങ്കിൾ ഷേപ്പിൽ.
മതി.
പിന്നെ അതിൻ്റെ ഡിഫറെൻറ്റ് ഷേപ്പും കളേഴ്സും വരുന്നുണ്ട്. ആദ്യം ബ്ലൂ കളർ സ്ക്വയർ ആണ്.
അടുത്തത്.
പിന്നെ വരുന്നതാണ് ട്രയാങ്കിളിൻ്റെ തന്നെ റെഡ് അല്ലേ, റെഡ് ഷേപ്പിൽ.
അടുത്തത്.
ട്രയാങ്കിളിൻ്റെ ഗ്രീന്, ഇതാണ് അടിമാറിയാത്തത്. പിന്നെ ബ്ലൂ.
ട്രയാങ്കിൾ, പിന്നെ ഗോൾഡ്.
ട്രയാങ്കിളിൽ ലാസ്റ്റ് വരുന്നത് ഗോൾഡാണ്. ഗോൾഡ് തിരിയുന്നില്ലല്ലോ. അപ്പം ട്രയാങ്കിളിൻ്റെ കളേഴ്സിനൊക്കെ വരുന്നത് 10 ഗ്രാം, കുന്തം സ്റ്റോണിന് 10 ഗ്രാം, കളേഴ്സിനൊക്കെ വരുന്നത് 10 ഗ്രാം 18 രൂപയാണ്.
ട്രയാങ്കിൾ കുന്തം സ്റ്റോൺ.
ഇതിൻ്റെ വേറെ ഓഫർ എന്ന് പറയുന്നത് നമ്മൾ 100 ഗ്രാം മിക്സ് ആയിട്ട് എടുക്കുമ്പം 150 രൂപയാണ് വരുന്നത്. അഥവാ 10 ഗ്രാം 15 രൂപയാണ് വരുന്നത്.
അതെന്തും മിക്സായിട്ട് വാങ്ങാം.
എന്തും നമുക്ക് മിക്സ് ആയിട്ട് വാങ്ങാം. കുന്തം സ്റ്റോണിൻ്റെ മിക്സ് ആയിട്ട് വാങ്ങുമ്പം കളേഴ്സിനാണ് 18 രൂപ വരുന്നത്. ഗോൾഡിന് 10 ഗ്രാം 15 വരുന്നത്.
10 ഗ്രാം.
ഗോൾഡിൻ്റെ ട്രയാങ്കിളും ഉണ്ട്, പിന്നെ സ്ക്വയറും ഉണ്ട്. പിന്നെ സ്ക്വയറിൻ്റെ കളേഴ്സാണ് പർപ്പിൾ ഉണ്ട്, ഓറഞ്ച് അല്ലേ, ഓറഞ്ച് ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഇല്ല അല്ലേ.
ഇതിന്ന് ക്രീമുണ്ട്.
പിന്നെ വരുന്നതാണ് ഡ്രോപ്പ്. ഡ്രോപ്പിൻ്റെ ബ്ലൂ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ പർപ്പിൾ ഉണ്ട്, പിന്നെ ഗ്രീനും ഉണ്ട്. പിന്നെ ഇതാ ഡ്രോപ്പിന്റെ ഗോൾഡും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഗോൾഡിനെല്ലാം 10 ഗ്രാം.
ഗോൾഡിനെല്ലാം 10 ഗ്രാം 15 രൂപയും ബാക്കി കളേഴ്സിൽ 10 ഗ്രാം 18 ആണ് വരുന്നത്. മറ്റേ offer എന്ന് പറയുന്നത് മിക്സ് ആയിട്ട് 100 ഗ്രാം വാങ്ങുമ്പോൾ 150 രൂപ അഥവാ 10 ഗ്രാം 15 രൂപ കിട്ടും.
മിക്സ്
ഏത് ഷേപ്പ് വേണമെങ്കിലും കളേഴ്സ് വേണമെങ്കിലും മിക്സ് ആയിട്ട് വാങ്ങാം.
മിക്സ് ആയിട്ട്.
പിന്നെ വരുന്നതാണ് ഗ്ലാസ്
ബട്ടർഫ്ലൈ നമ്മളതിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തതാണ്. 10 ഗ്രാം 10.
ഹെഡ് പിന്നെ റീസ്റ്റോക്ക് ചെയ്തതാണ്.
10 ഗ്രാം 15.
പിന്നെ വരുന്നതാണ്
നമ്മുടെ മാലന്റെ ഡോറി. മാല നമ്മളെ നെക്ലസിൽ ഇടുമ്പോൾ നമ്മൾ കുറച്ച് വലിപ്പം കൂട്ടാൻ വേണ്ടിക്ക് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. അതൊന്ന് എടുത്ത് കാണിക്കാൻ പറ്റുമോ?
അടുത്ത. അപ്പൊ ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
beads ഒന്ന് ബാക്കോട്ടേക്ക്. അപ്പൊ ഇതിന് പെർ പീസിന് 4 രൂപയാണ് റേറ്റ് വരുന്നത്. പെർ പീസിന് 4 രൂപ.
പിന്നെ നമ്മളെ കീ ചെയിൻ ആണ്.
കീച്ചെയിൻ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റമായിരുന്നു. അപ്പോൾ കീച്ചെയിൻ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
പെർ പീസിന് 4 രൂപയാണ് വരുന്നത്.
4 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ നമ്മൾ ഇതിന്
ഇത് മാലന്റെ ലോക്ക്, സ്ക്രൂ ലോക്കാണ്. അപ്പൊ ഇതിന് പെർ പീസിന് 2 രൂപ. ഇതൊക്കെ നമ്മളതിൽ മുന്നേ സ്റ്റോക്ക് ഉള്ളതാണ്.
2 രൂപ
ഇത് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ്.
റീസ്റ്റോക്ക് ചെയ്തതാണ്. പെർ പീസിന് 2 രൂപയാണ്.
പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ റിംഗ് ആണ്.
റിംഗ് ആണ്.
Ring base.
ഇത് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്.
ഇത് വേണമെങ്കിൽ ആ പ്ലേറ്റ് വേണ്ടെങ്കിൽ നമുക്കത് പിന്നെ അടർത്തി മാറ്റിയിട്ട് ചെറിയ സൈസിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ഇത്
അപ്പൊ ഇതിന് പെർ പീസിന് 3 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത് വെച്ചിട്ട് മേക്ക് ചെയ്ത റിംഗ് ആണിത്. കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് മേക്ക് ചെയ്ത റിംഗ് ആണിത്. അപ്പൊ നമുക്ക് ചെറിയ എമൗണ്ടിൽ നല്ലൊരു നമുക്ക് വീട്ടിലെ ഫംഗ്ഷൻസിനായാലും എന്തിനായാലും നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഫംഗ്ഷൻസിനെല്ലാം യൂസ് ചെയ്യാം. അത്യാവശ്യം നമുക്ക് റേറ്റിന് വാങ്ങുകയും ചെയ്യാം. അപ്പൊ ഇതിന് റിംഗ് ബേസിന് പെർ പീസിന് 3 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഐപ്പിന്ന് നമ്മളതിൽ ഇതിന്റെ വലിയ സൈസാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അത് ലെങ്ത് കുറഞ്ഞ ടൈപ്പാണ് കേട്ടോ. 10 ഗ്രാമിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ 10 ഗ്രാമിന് 20 രൂപക്ക് കൊടുത്തിരുന്ന ഐറ്റംസ് ആണ്.
പിന്നെ ബട്ടർഫ്ലൈ
ഓർഗാൻസ ബട്ടർഫ്ലൈ
അതിന്റെ പർപ്പിളും വൈറ്റും ടച്ച് വരുന്നതാണ്. ഇത് ബ്ലൂവും വൈറ്റും ടച്ച് വരുന്നത്.
അത്രയും പോണല്ലോ ഇതിന്. ഇതിന് പെയറിന് 8 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മ പെയറിന് പെയറിന് 9 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് നമ്മൾ 11 രൂപക്ക് പെയർ 11 രൂപക്ക് കൊടുത്തിരുന്ന ഐറ്റാണ് ഇപ്പോൾ 9 രൂപക്ക് കൊടുക്കുന്നത്. പെയർ 9 രൂപ.
ഇതിന്റെ വേറെ ഡിസൈനും കളേഴ്സും വരുന്നുണ്ട്.
ഇതിനകത്ത് രണ്ടെണ്ണേ വരുന്നുള്ളൂ. ഇതിന്റെ വേറെ ഡിസൈനാണിത്.
ഇതിലൊരു ടൈപ്പ് വരുന്നുള്ളൂ. ഇതില് മൂന്ന് ഡിഫറെന്റ് ടൈപ്സ് വരുന്നുണ്ട്. ഒന്ന് പിങ്ക് വരുന്നുണ്ട്, മൂന്ന് ഡിഫറൻസ് വരുന്നുണ്ട്, നാലെണ്ണം വരുന്നുണ്ടല്ലോ. ഒന്ന് ഈ എന്താ ഇങ്ങനെയാണ് വരുന്നത്. ഇത് വൈറ്റ്. ആ നാലെണ്ണം വരുന്നുണ്ട് ഇതില്.
പിങ്കാടെ ഓടിക്കാണ്. പെയറിന് 50 രൂപ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഗ്ലൂ ആണ്. B7000-ന്റെ 110 ml glue കുറെ ആൾക്കാർക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടാതിരുന്നിട്ടുണ്ട്. അതിന്റെ 15 ml പിന്നെ 110 ml രണ്ടും നമ്മളതിൽ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നിന്. അപ്പൊ അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ ഓഫറിൽ തരുമോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം കൂടി നമ്മളിത് 75 B7000-ന്റെ 110 ml 75 രൂപയും പിന്നെ 50 ml 45 രൂപക്ക് ഒരു വട്ടം കൂടി ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഫെബ്രുവരി 10 വരെ ഈ offer നിലനിൽക്കും കേട്ടോ. ഫെബ്രുവരി 9 വരെ. കുറെ ആൾക്കാർ റിപ്പീറ്റ് പിന്നെ offer കഴിഞ്ഞോ ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പറയുന്നത് ഫെബ്രുവരി 9 വരെ. അതിനുശേഷം ഈ offer ഉണ്ടായിരിക്കുന്നതല്ല. ഇത് സെയിം റേറ്റ് തന്നെ. ഇത് നമ്മളിൽ സ്റ്റോക്ക് തീർന്നു, സിൽവറും സ്റ്റോക്ക് തീർന്നു. പക്ഷെ സിൽവർ സ്റ്റോക്ക് എടുത്തിട്ടില്ല. അപ്പൊ ഗോൾഡ് എടുത്തിട്ടുണ്ട്. ഇതിന് 5 ഗ്രാം 12 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ക്ലിപ്പ് സ്റ്റോൺ. ക്ലിപ്പ് സ്റ്റോൺ കുറച്ച് വലിയ ടൈപ്പാണ്, ഒരു 6 mm സൈസ് എങ്ങാനും വരുന്നത്. ഓപ്പൺ ചെയ്തു. അപ്പൊ ഇത് 20 പീസിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഇതിന്റെ ചെറുത് 30 പീസിന് 10 രൂപ റേറ്റിനായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷെ ഇത് അതിന്റെ ഒരു വലിയ സൈസാണ്, ഒരു 6 mm ഒക്കെ സൈസ് വരുന്നതാണ്.
ഒരു 6 mm ഒക്കെ സൈസ് വരുന്നതാണിത്. അപ്പോൾ 20 പീസിനാണ് 10 രൂപ. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ കുറച്ച് ബീഡ്സിന്റെ കളക്ഷൻസ് ആണ്. ബീഡ്സിന്റെ കളക്ഷൻസിൽ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതുമുണ്ട്, പിന്നെ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം 10 ഗ്രാം 10 രൂപ റേറ്റ്. നല്ല beads, ഈ കാണുന്ന beads എല്ലാം 10 ഗ്രാം 10 രൂപ റേറ്റ് ആണ്. ഇത് ആൽഫബറ്റ് beads ആണ്. നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു.
ഇത് 25 ഗ്രാം
സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. ഇത് 25 ഗ്രാം ആയിട്ടേ കൊടുക്കൂ. 25 ഗ്രാമിന് 25 രൂപ.
25 രൂപ.
പിന്നെ 3 mm ഹാഫ് ബീഡ് നമ്മളിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, അതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
Half bead
10 ഗ്രാം 10 രൂപ. ഇത് നമ്മളിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. Tiara flower beads multi colour, ഇതും 10 ഗ്രാം 10 രൂപ.
colourful
അതിന്റെ ഒരു വേറെ മോഡൽ നമ്മൾ പിന്നെ ന്യൂ സ്റ്റോക്ക് വന്നതാണിത്. ഇതിന്റെ ഒരു വേറെ മോഡൽ, ഇതിന് 10 ഗ്രാമിന് 10 രൂപ.
3 പെറ്റൽസ് വരുന്നതാണ്, മറ്റേത് 5 പെറ്റൽസിന്റെ ആണ്. മിൽക്ക് ബീഡ്. അയ്യോ, എന്ത്
ഇത് റെയിൻബോ ഡ്രോപ്പ് ബീഡാണ് കേട്ടോ.
ഓ ഡ്രോപ്പാ, മിൽക്ക് ബീഡ് അല്ല.
ഡ്രോപ്പ് ബീഡാണ്. അപ്പോൾ ടിയാരൊക്കെ യൂസ് ചെയ്യാം, പിന്നെ നമ്മളെ ആന്റി ബീഡായിട്ട് യൂസ് ചെയ്യാം. ഇതൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇതൊരു 6 mm സൈസിൽ തന്നെ വരുന്നതാണ്, 6 mm. അപ്പൊ ഇതിനും 10 ഗ്രാം 10 രൂപയാണ് റേറ്റ് വരുന്നത്.
എന്താ പൊട്ടി?
പിന്നെ ഹാഫ് ബീഡ് 6 mm റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഫുൾ പൊട്ടിയിട്ടാണുള്ളത്. അപ്പൊ ഇതിനും 10 ഗ്രാം 10 രൂപയാണ് റേറ്റ് വരുന്നത്. Half bead 6 mm. അത് അതിൽ. പിന്നെ ഇത് ടിയാര ഫ്ലവർ beads തന്നെ ഒരു ട്രാൻസ്പെറന്റ് ഓഫ് വൈറ്റ് ഷെയ്ഡ്, അങ്ങനെ യെല്ലോ ഷെയ്ഡ് പോലെ ഒരു ഷെയ്ഡാണ്. അപ്പോ ഇതിനും 10 ഗ്രാം 10 രൂപയാണ്. ഒന്ന് സ്മോൾ beads ആണ്. ഇത് 10 ഗ്രാമിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇതൊരു ചെറിയ ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റാ.
പിന്നെ ഇതിനൊരു ചെറിയൊരു റെയിൻബോ ഷൈനിങ്ങും ഉണ്ട് അല്ലേ? ചെറിയൊരു റെയിൻബോ ഷൈനിങ് വരുന്നുണ്ട്. ഇതിനും 10 ഗ്രാം 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയും വന്നിട്ടുള്ളത് നമ്മുടെ beads കളക്ഷൻസ് തന്നെയാണ്. ഇത് നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നതാണ്. നമ്മുടെ ഇതിന്റെ ഗ്ലാസ് ബീഡ്സിൻ്റെത് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തന്നെ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് ഗ്ലാസ് ബീഡ്സും പ്ലാസ്റ്റിക് തന്നെയാണ്. പക്ഷെ ഇതൊരു നല്ലൊരു കളർഫുൾ ആയിട്ട് വരുന്നതാണ്. ഇതിനും 10 ഗ്രാം 10 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാ ബീഡ്സിനും ഇപ്രാവശ്യം 10 ഗ്രാം 10 രൂപ റേറ്റ് വരുന്നത്. പിന്നെ ഇതൊരു നല്ല സ്മോൾ ഹാർട്ട്, ഇത് നമുക്ക് പുതുതായിട്ട് വന്നതാണ്. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്.
ഇതാ നല്ല പിന്നെ ക്യൂട്ടായിട്ടുണ്ട്. ഹാർട്ട്, ഒരു സ്മോൾ ഹാർട്ട് ഷേപ്പാണ്, പക്ഷെ കറക്റ്റ് ഒരു ഹാർട്ടും അല്ല അല്ലേ? ഇതാ സ്മോൾ ടൈപ്പാണ് കേട്ടോ. നമ്മളെ കയ്യിൽ ഹാർട്ടിൻ്റെത് ഉണ്ട്, പക്ഷെ ഇതിന്റെ സ്മോൾ ടൈപ്പാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിനും 10 ഗ്രാം 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ 8 mmൻ്റെത് നമ്മളതിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. 8 mm റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 10 ഗ്രാം 10 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു കാൻഡി ടൈപ്പാണ് കേട്ടോ. കാൻഡി ടൈപ്പ് നമ്മളതിൽ പുതിയ സ്റ്റോക്കാണ്. അപ്പൊ ഇതിനും നമ്മൾ നേരത്തെ കണ്ട ഫ്ലവറിന്റെ അതേ ടൈപ്പ് കാൻഡി.
മറ്റേതിൻ്റെ തന്നെ കണ്ടു.
അപ്പൊ ഇതും 10 ഗ്രാം 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ
Bunny head.
head, bunny head. Bunny head നമ്മളതിൽ കുറേ മുന്നേ സ്റ്റോക്ക് തീർന്നതായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 10 ഗ്രാം 10 രൂപ. പിന്നെ നമ്മുടെ ഹാർട്ടാണ്. ഹാർട്ട് നമുക്ക് എപ്പോഴും എന്താ പറയാ എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് നമ്മളത് പിന്നെയും പിന്നെ സ്റ്റോക്ക് എടുത്തതാണ്. വീണ്ടും വീണ്ടും എടുത്തോണ്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സ്റ്റോക്ക് എടുത്തതാണ് കേട്ടോ. പിന്നെ ഫ്ലവറും നമ്മളെ കൂടുതൽ നമുക്ക് സെയിലാവുന്ന ഐറ്റമാണ് ഗ്ലാസ് beads ഈ ടൈപ്പ്. അപ്പൊ അതിന് 10 mm stock എടുത്തതാണ്. അപ്പൊ അതിന് എല്ലാം 10 ഗ്രാം 10 രൂപ. പിന്നെ സ്മോൾ കാൻഡി ആണ് കേട്ടോ. ഒന്ന് ഓപ്പൺ ചെയ്യോ. ഇത് സ്മോൾ കാൻഡിയാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ ഇതിനും 10 ഗ്രാം 10 രൂപയാണ്. ഇതും 10 ഗ്രാമിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. പിന്നെ അതിൻ്റെ തന്നെ ബിഗ് കാൻഡി ഉണ്ട് കേട്ടോ. ഇതും 10 ഗ്രാം 10 രൂപ തന്നെ. നമുക്ക് കീ ചെയിനിലെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിക്ക് പിന്നെ വലിയ കാൻഡിയെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. കീ ചെയിൻ ഹാങ്ങിങ് ഒക്കെ കൊടുക്കാൻ വേണ്ടിക്ക്. പിന്നെ ഉള്ളത് നമ്മൾ സ്റ്റോൺ ചെയിൻ. സ്റ്റോൺ ചെയിൻ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ ഒരു ഐറ്റമാണ്. അപ്പോൾ കുറേ ആൾക്കാർ പിന്നെയും വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് സ്റ്റോൺ ചെയിൻ. ഇതിൽ നിന്നും നമുക്കിപ്പോൾ ഒരു 10 മീറ്ററോളം പെട്ടെന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ചിലപ്പം സ്റ്റോക്ക് ഔട്ട് ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് 18 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതിൻ്റെ നമ്മളെ പേൾ മാത്രം വരുന്നത്. പിന്നെ സിൽവറിന് ഒരു മീറ്ററിന് 20 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ rainbow
Pearl with stone.
pearl with stone. അപ്പൊ ഇത് ബാക്കിയൊക്കെ ഒരു മീറ്ററിന് 18 രൂപയാണ് റേറ്റ് വരുന്നത്. സിൽവർ ചെയിന് മാത്രം 20 രൂപ. പിന്നെ നമ്മുടെ എലാസ്റ്റിക് ത്രെഡ്, നമുക്ക് ബ്രേസ്ലെറ്റ് ഒക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എലാസ്റ്റിക് ത്രെഡ്. ഇത് നമ്മളതിൽ ഇതും സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു ഫുള്ള്. അപ്പോൾ അതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈസസിലാണ് വന്നിട്ടുള്ളത്. ഇതും 13 രൂപ offer റേറ്റിൽ ഫെബ്രുവരി 9 വരെ മാത്രം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വാങ്ങിച്ചവർക്കൊക്കെ ഞാൻ അധികം ആൾക്കാർക്കും പിന്നെ 15 രൂപ റേറ്റിനാണ് കൊടുത്തത്. അപ്പോൾ പിന്നെയും ഓഫറിന് തരുമോ എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മളിത് സെയിം offer റേറ്റ് 13 രൂപക്ക് കൊടുക്കുന്നത്. ഇതൊരു ബണ്ടിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ റേറ്റ് അതിൽ റേറ്റ് കുറയും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ
ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
പിന്നെ പറയാൻ വിട്ടുപോയതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗിവ് അവേ മറക്കണ്ട. ഇത് ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ കമന്റ് ചെയ്യുക. പിന്നെ ഫെബ്രുവരി ഒരു 10-നുള്ളിൽ നമ്മൾ പിന്നെ വിന്നറിനെ സെലക്ട് ചെയ്യും. കമന്റ് പിക്കറിലൂടെ ആയിരിക്കും വിന്നറിനെ സെലക്ട് ചെയ്യുക. അപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.